Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് പ്രഗ്നൻ്റ് ആയിട്ട് സെവൻത്ത് മന്തിൽ നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇതുവരെയും subscribe ചെയ്യാതെ കാണുന്നവർ subscribe ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇരുന്ന്. അപ്പോൾ ഈ ഒരു പൊറോട്ട എഗ് സാൻഡ്വിച്ചും അതേപോലെ തന്നെ ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബാഗൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി മഴയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ആ മഴയൊക്കെ കുറച്ച് നേരം ഇരുന്ന് ആസ്വദിച്ച് അപ്പോഴത്തേക്കും പിന്നെ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ കൊടുക്കാനായിട്ട് ടേബിളും ചെയറൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇക്കും അതൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ നമ്മൾ ഫുഡ് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നെയ്ച്ചോറും മട്ടൻ കറിയും ഉമ്മ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ അതുണ്ടാക്കണ പരിപാടിയിലും പിന്നെ ജ്യൂസ് വാട്ടർമെലൺ ജ്യൂസാണ്. അപ്പോൾ അതിനുള്ള ഒക്കെ ആ ഒരു ഫുഡിൻ്റെ പ്രിപ്പറേഷൻ്റെ ടൈമിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഒരു മുല്ലപ്പൂവാണ് കേട്ടത്. ഇത് നമ്മൾ നോർമലായിട്ടുള്ള മുല്ലല്ല. ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പം ഞാൻ അത് ഈ മുല്ലപ്പൂവ് നമുക്ക് കോർത്തിട്ട് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനതിങ്ങനെ പൊട്ടിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പൊട്ടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇക്ക് പറയണത് മുല്ലപ്പൂവ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം, ഇനിയിപ്പോൾ അത് കോർക്കാൻ നിൽക്കണ്ട, ടൈം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇക്ക് പോയിട്ട് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുന്ന്. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ പുഡിങ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ടെൻഡർ കോക്കനട്ട് പുഡിങ്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റായിട്ട് ഇരിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന്. അപ്പോൾ ഉമ്മ, ഉമ്മയുടെ ഉമ്മയും പിന്നെ മാമിമാരും എല്ലാവരും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെയും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞിമ്മമാരും മാമിമാരും ഒക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ പിന്നെ ഇനി ഫുഡ് വിളമ്പാനുള്ള തിരക്കിലായി. അപ്പോൾ ഇതാ ഫുഡൊക്കെ ടേബിളിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇതേ ഓരോ ട്രിപ്പായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ആണുങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുത്തിയിട്ടാ. പിന്നെ കുറച്ച് വലിയ ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ വേറൊരു ടേബിളിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ എന്നോടും കൂടി കഴിച്ചോളാൻ പറഞ്ഞു. കാരണം ഞാൻ വേഗം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ ഒരുങ്ങൊക്കെ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഞാനും അവരെ കൂടെ വേഗം ഫുഡൊക്കെ കഴിച്ചുട്ടാ. പിന്നെ നെക്സ്റ്റ് ട്രിപ്പിൽ പിന്നെ പെണ്ണുങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ഇരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത ടെൻഡർ കോക്കനട്ട് പുഡിങ് എടുത്തു കേട്ടോ. അങ്ങനെ അത് പിന്നെ എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഈ ഒരു വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ, ഈ ഒരു ചുരിദാറാണ് ഞാൻ ഇടണുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഞാനും ഇക്കും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ ജസ്റ്റ് വീഡിയോ അങ്ങനെയൊക്കെ ഒന്ന് എടുത്തു. അതിന് ശേഷം പിന്നെ പോവാനായി. പിന്നെ എല്ലാവരോടും യാത്ര പറയണ ടൈമായി. അപ്പോൾ എനിക്ക് അത്ര സങ്കടമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പോയി കഴിഞ്ഞാലും തിരിച്ചിങ്ങോട്ട് തന്നെ വരും എന്നറിയാം. മുന്നത്തെ പോലെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരാൻ പാടില്ല ചെക്കൻ്റെ അവിടേക്കൊന്നൊന്നുമില്ലല്ലോ. അപ്പോൾ
We miss Chachi.
Miss ചാച്ചിയാ.
We miss Chachi.
Tata, bye.
ഇനി കരച്ചില്. കരി കരി.
അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇക്കുൻ്റെ ബ്രദറിൻ്റെ മോളുണ്ട് കേട്ടോ, അസമോള്. അപ്പോൾ അവളും എന്റെ കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ കൈയൊക്കെ പിടിച്ചിട്ട് വരികയാണ്. അങ്ങനെ പിന്നെ ഫൈനലി ഇക്കുന് കൈയൊക്കെ കൊടുത്ത് അങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോവാണ് കേട്ടോ, എന്റെ വീട്ടിലത്തെ കൂടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവൽ ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.